ശ്വേത എം ലതജിയുടെ പോരാട്ട വഴിയിലെ വാമൊഴി സ്മരണകൾ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. സ്വാതന്ത്ര്യ സമരത്തിലും കമ്മ്യൂണിസ്റ്റ് സമരമുഖങ്ങളിലും തന്റേതായ ഇടമുറപ്പിച്ച പോരാളി എം കെ തങ്കപ്പന്റെ ജീവചരിത്ര ഗ്രന്ഥമാണ് പോരാട്ട വഴിയിലെ വാമൊഴി സ്മരണകൾ. സ്രായിക്കാട് എം കെ തങ്കപ്പൻ സാംസ്കാരിക വേദി ഗ്രന്ഥശാല അങ്കണത്തിൽ സംഘടിപ്പിച്ച പുസ്തക പ്രകാശന സമ്മേളനം സി ആർ മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
ഒരു പഞ്ചായത്ത് മെമ്പറാകാം, എംഎൽഎ ആകാം, എംപി ആകാം, മുഖ്യമന്ത്രിയാകാം, എന്തെങ്കിലും ആകാം ആകാം എന്നുള്ള രാഷ്ട്രീയത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചിന്തിക്കുന്ന കാലഘട്ടത്തിലല്ല. ഒന്നും ആകില്ല, ഒന്നും ആകാനുമല്ല, എല്ലാം സമർപ്പിതമായി പിടിച്ച കൊടി മുറുക്ക പിടിച്ചുകൊണ്ട്, ഉയർത്തിപ്പിടിച്ച പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, നിസ്വാർത്ഥനായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സ്നേഹിച്ച വേണ്ടുന്ന വിധത്തിൽ പുതിയ തലമുറ.
ശ്യാംചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വി വിജയകുമാർ പുസ്തക പരിചയം നടത്തി. സൂസൻ കോടി പുസ്തകം ഏറ്റുവാങ്ങി. യു ഉല്ലാസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അനിൽ V Nagendran, Nisha Jayakumar, N Biju, Liju P, Mayabhilash, A Pradeep, K F Soman, K Sathyarajan, Pattathara Bhaskaran, Priyanka Reji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.